വീണ്ടും ശബരിമലയിൽ രാജവെമ്പാല. ശബരിമല സന്നിധാനത്ത് ഭസ്മകുളത്തിന് സമീപത്ത് നിന്നും അത്യുഗ്ര വിഷമുള്ള രാജവെമ്പാലയെ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ പിടികൂടി. ഞായറാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് പാമ്പിനെ പിടികൂടിയത്. ഭസ്മകുളത്തിന് സമീപം കഴിഞ്ഞ ദിവസം പാമ്പിനെ കണ്ടതിനെ തുടർന്ന് ഈ പ്രദേശങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. ഇതിനിടെയാണ് രാജവെമ്പാലയെ കണ്ടെത്തിയത്. പിടികൂടിയ പാമ്പിനെ പമ്പയിലെത്തിച്ച് ഉൾവനത്തിൽ വിട്ടു. പാമ്പ് പിടുത്തത്തിൽ പരിശീലനം നേടിയ അഭിനേഷ്, ബൈജു, അരുൺ എന്നിവരാണ് രാജവെമ്പാലയെ പിടികൂടിയത്. ഇതിനു മുമ്പ് പമ്പയിൽ പരിഭ്രാന്തി പരത്തിയ രാജവെമ്പാലയെ വനംവകുപ്പ് ജീവനക്കാർ എത്തി പിടികൂടിയിരുന്നു. പമ്പ നീലിമല അടിവാരത്ത് കരിക്ക് കച്ചവട സ്ഥാപനത്തിന് സമീപത്തു നിന്നുമാണ് ആറടിയിലേറെ നീളമുള്ള പാമ്പിനെ അന്ന് പിടികൂടിയത്. കരിക്ക് വിൽക്കുന്ന തൊഴിലാളികളാണ് പാമ്പിനെ കണ്ടത്. തുടർന്ന് വനം വകുപ്പിൽ നിന്നുള്ള പാമ്പ് പിടുത്ത വിദഗ്ധൻ എത്തി പിടികൂടുകയായിരുന്നു. ഇത്തരത്തിൽ തുടർച്ചയായി ശബരിമലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രാജവെമ്പാലയുടെ സാന്നിധ്യം മാത്രമല്ല, വിഷമുള്ള മറ്റ് ഇഴജന്തുക്കളുടെ സാന്നിധ്യവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതിൽ ഭൂരിഭാഗവും വനംവകുപ്പ് പിടികൂടി ഉൾവനത്തിൽ വിട്ടിട്ടുണ്ട്.